ഹായ് മുത്തുമണികളെ, അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് പട്ടുറുമാലാട്ടോ, മലപ്പുറം ഡിസ്ട്രിക്ട് തിരൂർ എന്ന സ്ഥലത്ത് സിറ്റി ജംഗ്ഷനിൽ അടുത്തുള്ള സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു പട്ടുറുമാൽ എന്ന ഷോപ്പ് ഉണ്ട് കേട്ടോ. ഫുൾ ഡ്രസ്സുകളെ കളക്ഷൻ ആണ്. അത് ലേഡീസ് വെയർ ആണ്. അത് ലേഡീസിൽ പാർട്ടി വെയർ ഉണ്ട്, എല്ലാ ഐറ്റംസും ലേഡീസിന് പറ്റിയ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓഫീസിൽ വെയർ ഉണ്ട്, ഡെയിലി വെയർ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. സിൽക്കിലുണ്ട്, എല്ലാ ഐറ്റംസിലും ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് വന്ന് നോക്കട്ടോ. ഞാൻ ഫുള്ള് വീഡിയോ ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഡ്രസ്സുകളൊക്കെ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നപ്പോ ഡ്രസ്സ് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ പെരുന്നാൾ, ഈ ഓണം നമുക്ക് അടിച്ച് പൊളിക്കാം പട്ടുറുമാലിനോടൊപ്പം. അപ്പൊ എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. എന്താ വെച്ചാൽ എല്ലാ പിന്നെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നോർമൽ പ്രൈസ് ആണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. നല്ല നല്ല പ്രൈസുള്ള സംതിങ് ആയിരത്തിന്റെ മേലെ രണ്ടായിരത്തിന്റെ മേലെ ഒക്കെ ഉള്ള റേറ്റുള്ള പിന്നെ ഡ്രസ്സുകളാണെങ്കിൽ പോലും ഇവര് അറുന്നൂറിനും എണ്ണൂറിനും അങ്ങനെയൊക്കെയുള്ള റേറ്റ് മുന്നൂറ് നാനൂറ് രൂപ കുറച്ചിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ക്വാണ്ടിറ്റി കൂടുതൽ നമ്മുടെ ഫാമിലിക്കും മൊത്തം നമ്മൾ എടുക്കുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുമല്ലോ. അങ്ങനെ എടുക്കുമ്പോൾ ഇവരുടേതായിട്ടുള്ള റിഡക്ഷനിൽ നമുക്ക് തരും കേട്ടോ. അപ്പം നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് വന്ന് നോക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ഉണ്ടാവും. അത് അപ്ഡേഷൻ എന്ന് പറയുന്നത് പറയാൻ വയ്യ കേട്ടോ. ഡെയിലി ഡെയിലി അപ്ഡേഷൻ കൊടുക്കുകയാണ്. ഇന്നിട്ടതല്ല നാളെ കൊടുക്കുന്നത്. അപ്പൊ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഷോപ്പിൽ. ഇന്ന് നമ്മൾ കാണുന്നത് ഇന്ന് വിട്ടു പോയിട്ടുണ്ടാവും. ക്രൗഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് നല്ലോണം ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ആൾ ഒഴിഞ്ഞ കുറച്ചൊരു ഏരിയ കിട്ടിയപ്പോൾ ഞങ്ങൾ ഇൻട്രോ എടുത്താണ്. ഇത്രയും നേരമായിട്ട് നമുക്ക് ഇൻട്രോ എടുക്കാൻ പറ്റില്ല, രാവിലെ വന്നതാണ് കേട്ടോ. അപ്പം കാണുന്നതെല്ലാം എടുക്കണം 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 എന്ന് തോന്നും. ഒക്കെ നല്ല മോഡലുണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ട് ബാക്കിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരാം. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾ അടിച്ചു പൊളിച്ച് എല്ലാവരും കൂടെ വന്നിട്ട് സെലക്ട് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. നിങ്ങളെ നിങ്ങളെ കയ്യിലുള്ള വരുമാനത്തിനനുസരിച്ച് അടിപൊളി ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റും. നിങ്ങളെ പെരുന്നാൾ ഓണം കളർഫുൾ ആക്കാനും പറ്റും. ഓക്കെ, അപ്പൊ മറക്കരുത് പട്ടുറുമാൽ.
മഴ പൊഴിയണ മലനിരയുടെ നെറുകയിലൊരു കൂട്ടിൽ, മനസ്സു നിറയെ വിരിയുമരിയ കനവുകളുടെ പാട്ടിൽ. മഴ പൊഴിയണ മലനിരയുടെ നെറുകയിലൊരു കൂട്ടിൽ, മനസ്സു നിറയെ വിരിയുമരിയ കനവുകളുടെ പാട്ടിൽ. മിന്നാരക്കുഞ്ഞുങ്ങൾ കൂത്താടും നേരം മറ്റാരും കാണാതെ മിന്നലായി വന്നു. മിന്നാരക്കുഞ്ഞുങ്ങൾ കൂത്താടും നേരം മറ്റാരും കാണാതെ മിന്നലായി വന്നു. ചെല്ലക്കിനാക്കൾ കൂടത്തെറിഞ്ഞാൽ മിന്നാമീനുങ്ങികൾ മെല്ലെ വീതും പോലെ കുക്കിക്കുറുകിയും കുകുകുക്കുകുകിയും വെയിൽക്കായും വെട്ടി.
അപ്പൊ ഞങ്ങൾ ഇതൊന്ന് നോക്കിട്ടാ, ഇത് മെറ്റീരിയൽ ആണ് ചുരിദാറിന്റെ അടിപൊളി ഡിസൈൻ ആണ്. പ്രിന്റും അങ്ങനെ തന്നെ. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ലൈന് ഇതാ ഇങ്ങനെ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഷോള് വരുന്നത് ടെറിക്കോട്ടണിലാണ്, നല്ല തല നിൽക്കും, നല്ല അടിച്ചുപൊളി സംഭവമാണ്. ഇതാ താഴെ നമുക്ക് ഇതിന്റെ ബോർഡറും ഉണ്ട് കേട്ടോ. അപ്പൊ മെറ്റീരിയൽ ഇതിന് എണ്ണൂറ്റി സംതിങ് ആണ്, പക്ഷെ ഇവിടെ കൊടുക്കുന്നത് അറുന്നൂറ്റി സംതിങ്ങിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ഓഫറുകളാണ് ഇത് ഇവിടെ ഉള്ളത്. പിന്നെ റെഡിമെയ്ഡ് ഉണ്ട്. ഇത് റെഡിമെയ്ഡ് അല്ലേ?
മെറ്റീരിയലാണ്, ഇത് മെറ്റീരിയലാണ് സിൽക്കിൽ വരുന്നത്. ഇതിന്റെ നോക്കാം, നല്ലൊരു കളറാണ്, അടിപൊളി കളറ്. അതിന്റെ നെക്കിലുള്ള ഡിസൈൻ കണ്ടില്ലേ? അങ്ങനെ താഴെ ഇങ്ങനെ വരുന്ന ലൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. അതുപോലെ ഇതിന്റെ ഷോള് വരുന്നതാണ് ഇത്. അടിപൊളി സിൽക്ക് പ്രിന്റഡ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇത് അടിപൊളി കോട്ടന്റെ റെഡിമെയ്ഡ് ചുരിദാർ കേട്ടോ. മെറ്റീരിയൽ മെറ്റീരിയൽ അല്ല ചുരിദാർ. ഇതാ ഇതിൽ പ്രിന്റഡ് ആണ് വരുന്നത് ബോട്ടം. ഇതുപോലെ ഷോളും പ്രിന്റഡ് ആണ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് ആയിരത്തി സംതിങ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് പത്ത് മുന്നൂറ് രൂപയിൽ നമുക്ക് കുറച്ചിട്ട് ഇവർ തരും കേട്ടോ. സാധാരണക്കാരായ സാധാരണക്കാർക്കൊക്കെ വന്നെടുക്കാൻ പറ്റുന്ന റേറ്റാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ നമുക്കിത് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഒരു വീട്ടിൽ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് എടുക്കേണ്ടി വരില്ലേ? അപ്പൊ ഇതേപോലെ നമ്മൾ ഒന്നിൽ കൂടുതൽ സാധനം എടുക്കുന്നുണ്ടെങ്കിൽ ഇവർ ഇവരുടേതായിട്ടുള്ള റിഡക്ഷനുകൾ തരും, നമുക്ക് എത്രയും കുറച്ചിട്ട് തരും കേട്ടോ. അപ്പൊ അത് വേറെ കാര്യം. ഒരുപാട് കണ്ടമാനമുണ്ട്, കണ്ടമാനം ഏതാനും നമുക്ക് തരാൻ വേണ്ടി കൊടുക്കാൻ നോക്കാനും പറ്റില്ല. ഹൈ വാ, ഇതാ പൊളിച്ചുട്ടോ, അടിപൊളി. ഇത് നോക്കാം, ഇത് റെഡിമെയ്ഡ് തന്നെയാണ്. ഇതാ ഇതിന്റെ നെക്കിന്റെ വർക്ക് കണ്ടില്ലേ? അതുമാതിരി ഇതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ ഇലാസ്റ്റിക് വെച്ചിട്ട് ഫ്രണ്ടിൽ ഇതങ്ങനെ കെട്ടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതിന്റെ താഴെ ഇങ്ങനെ വരുന്നുണ്ട്, ഷോൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓരോന്ന് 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 എടുത്ത് കാണിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഇതുണ്ടോ, ഇഷ്ടമാണ്.
ഇത് നല്ല
പക്ഷെ എല്ലാം കാണുമ്പോ എല്ലാം എടുക്കണം എടുക്കണം എന്ന് തോന്നും കേട്ടോ.
ഇത് പ്ലസ് സൈസ്,
അത്രയും ഭംഗിയുണ്ട്. അത് ബ്ലാക്കിൽ ഇതാ ഏഹ് വലിയ സൈസാ, ഫ്രീ സൈസാ,
പ്ലസ് സൈസാ, വലിയ വലിയ സൈസ്. ആ, പ്ലസ് സൈസ് നല്ല.
സൈസ് വലുതാ. ഇത് വലിയ സൈസാണ് കേട്ടോ, ജംബോ സൈസ് എന്ന് പറയും. അതായത് നമുക്ക് കൂടുതൽ തടിയുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കൗണ്ടർ തന്നെ അവർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രിന്റഡ് കോട്ടണിലെ ചുരിദാറാണ് കേട്ടോ. ഇത് നോക്കാം, ബോട്ടം നോക്കിയാൽ നല്ല വീതിയും വലുപ്പമുള്ളതാണ്. തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇതിവിടെ വരുന്ന അരക്ക് ഇലാസ്റ്റിക് ആണ്, പ്രിന്റഡ് ഇതാ കോട്ടന്റെ പ്രിന്റഡ് ഷോളാണ്. നല്ല അടിച്ചൊളി ഷോൾ കണ്ടോ. പിന്നെ ഒരുപാട് ഇതേപോലെ ജംബോ സൈസ് ഒരുപാടുണ്ട്. പിന്നെ പ്രേച്ചട്ട എടുത്ത് കാണിക്കുക, അതൊക്കെ നമുക്ക് കളക്ഷൻ ഉള്ളതാണ്. ഒരുപാട് കളക്ഷൻ ഇപ്പോൾ വന്ന് കിടക്കുന്നുണ്ട്, ഇതൊന്നും പുറത്ത് കിട്ടിയിട്ടില്ല. ഞങ്ങളിപ്പോൾ ഇത് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളിതാ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ വന്നതാ. അപ്പോൾ ഞങ്ങൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളിത് വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെ അറിയിക്കാം, നമ്മളെ ഫ്രണ്ട്സുകളല്ലേ, അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വരാമല്ലോ, നല്ല നല്ല കളക്ഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങളോട് പറയുന്നത് ഷെയർ ചെയ്യുന്നത് നല്ലതല്ലേ, അത് വിചാരിച്ചിട്ടാ. അപ്പൊ ഞാൻ വർത്തമാനം പറയുന്ന ഇടയിൽ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഒരു മുന്തിരി കളർ അല്ലേ, പർപ്പിൾ കളർ. നെക്കൊക്കെ കണ്ടില്ലേ, അടിപൊളി. ഇതെടുക്കണം അതെടുക്കണം അതെടുക്കണം വെച്ചുള്ള കൺഫ്യൂഷനിലാണ് മക്കളെ നമ്മള്. ഇതാ മെറൂണ്, ഈ എന്തായാലും വർക്ക്. ഇതിനൊക്കെ ഷോള് വരുന്നത് ഇങ്ങനെ കേട്ടോ, ലൈസും പിന്നെ ബോർഡർ പോലെ അതുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് വിചാരിച്ചത്. ഇത് ഷോൾ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
ഇതട്ടോ, ഇത് പാർട്ടി വെയർ ആണ്. ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം ഡിസൈനാണ് ഇതിന്റെ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നല്ല ഡിഫറെന്റ് ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി സംതിങ് ആണ് ഇതിന് പ്രൈസ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇതിലൊരു നാനൂറ് മുന്നൂറ് നാനൂറ് രൂപയോളം ഇതിൽ കുറവ് വരുന്നുണ്ട് പ്രൈസിൽ. പിന്നെ ഇതിന്റെ ഷോള് എന്ന് പറഞ്ഞത് സാധാരണ ഒരു പാർട്ടി വെയർ ഇപ്പോൾ ഒരു എന്തായാലും രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. അതിന്റെ അതേ മേന്മയുള്ള അതേ തന്നെയാണ് രണ്ട് സൈഡിലും വർക്കായിട്ടുള്ള ഫുൾ വർക്കായിട്ട് ഹാൻഡ് വർക്കായിട്ടുള്ള ഫുൾ വർക്കായിട്ടുള്ള സാധനങ്ങളാണുള്ളത്. ഇതിപ്പോൾ ഞാനിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അറിയില്ല, പക്ഷെ അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇതൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉണ്ടാവും. പിന്നെ ഇതിന്റെ ബോട്ടന്റെ അടിയിൽ വർക്ക് ഉള്ളതാണ്. പിന്നെ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാന്നുള്ളതിൻ്റെ ഇതിൽ അലാസ്റ്റിക്കും വെച്ചിട്ടുണ്ട്, എങ്ങനെ യൂസ് ചെയ്യാം. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് വീഡിയോ ലെങ്ത് ഇവരിങ്ങനെ വന്നിട്ട് വീഡിയോ നോക്കുക, നമുക്കിങ്ങനെ പറയുമ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ട് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കാണിക്കണുള്ളൂ. ഇത് അതിൻ്റെ വേറെ കളേഴ്സാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഓരോന്ന് ഓരോന്ന് എണ്ണി എണ്ണി പറയുന്നില്ല. ഇതിലിങ്ങനെ വേറെ വേറെ ഡിസൈനുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഇത് പുതിയൊരു വെറൈറ്റിയാണിത്, പുതിയ ഡിസൈനാണ്, അനാർക്കലി.